ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ ചെയ്യണ്ട എന്ന് വിചാരിച്ചിരുന്ന ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ് വീണ്ടും എനിക്ക് സംസാരിക്കാനുള്ളത്. ഈ നൂറെ ഹബീബ് ഇങ്ങനെ ഒരുപാട് ഓൺലൈൻ തട്ടിപ്പുകാരായിട്ടുള്ള പണ്ഡിതന്മാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട വളരെ പ്രധാനിയാണ് നൂറെ ഹബീബ്. അയാൾ എന്തോ വലിയ സംഭവമാണ് ഇന്ന് മുസ്ലിം സ്ത്രീകൾക്ക് ഏറെയും. കാരണം അദ്ദേഹം വെളുപ്പിനെ 4 മണി മുതൽ വന്നിരുന്ന് ഒരു സദസ്സിലിരുന്ന് പ്രാർത്ഥിക്കും. ഒരുപാട് മണ്ട ശിരോമണികളായ പെണ്ണുങ്ങൾ അവിടെ വന്നിരിക്കും. ഒരു കപ്പിൽ കുറച്ച് വെള്ളം എടുത്ത് ടിവിയുടെ താഴെ വെക്കും. ഈ ഉസ്താദ് എന്ന് പറയുന്ന ഫ്രോഡ് അയാളുടെ കയ്യിലിരിക്കുന്ന വെള്ളത്തിനകത്ത് ഓതി ഊതും. അതിന്റെ ഷിഫ TV വഴി ഇവരുടെ ടിവിയുടെ അടിയിലിരിക്കുന്ന വെള്ളത്തിലും കിട്ടുമെന്ന് പറഞ്ഞെടുത്ത് കുളിക്കുകയും മോന്ത കഴുകുകയും കുടിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾ. ശരിയിരിക്കട്ടെ, ഇന്ന് ഒരു താത്ത ഈ ഉസ്താദിന്റെ PR വർക്കുമായിട്ട് വന്നിട്ടുണ്ട്. പെണ്ണൊരുത്തി തുനിഞ്ഞിറങ്ങിയാൽ ബ്രഹ്മാവിനും തടുക്കാൻ പറ്റില്ല എന്നൊക്കെ ഒരു ചൊല്ലുണ്ടല്ലോ. അതുപോലെ ഉസ്താദിന്റെ വർക്ക്, ഉസ്താദ് ഇങ്ങനെ പ്രണയത്തെ കുറിച്ച് പറയുമ്പോ താത്തായ്ക്ക് ഉസ്താദിനെ അങ്ങ് പ്രണയിച്ചങ്ങ് കെട്ടിപ്പിടിച്ചുള്ള സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഒന്നാടാനും പാടാനും ഒക്കെ അതിയായ മോഹമുണ്ട് എന്ന് തോന്നിപ്പോയി. ഉസ്താദിനെ പ്രണയിക്കാനും ഉസ്താദിന്റെ ആത്മീയത വിൽക്കുന്നതിനെ സംബന്ധിച്ച് മഹത്വപ്പെടുത്തി സംസാരിക്കാനുമാണ് ഈ താത്ത ചുമതല ഏറ്റിട്ടുള്ളത്. അതാ ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ തന്നെ ഇത് ഞാൻ വിട്ട കേസാണ്. കാരണം ഉസ്താദ് ധാരാളം സ്ത്രീകളെ വലയിലാക്കിയിട്ടുണ്ട്. ഇയാളുടെ വലയിലാകാൻ സ്ത്രീകൾക്ക് മടിയില്ലെങ്കിൽ, അയാൾക്ക് വലയിലാക്കാൻ മിടുക്കുണ്ടെങ്കിൽ പിന്നെ ആര് വിചാരിച്ചിട്ടും ഒരു കാര്യവുമില്ല. ആ വലയിലേക്ക് ഈയാം പാറ്റകളെ പോലെ ഇവർ ചെന്ന് വീഴുക തന്നെ ചെയ്യും. അവർക്കെന്തോ അത്ഭുത സിദ്ധിയുണ്ട് എന്നിവർ വിചാരിക്കും. അവരെക്കുറിച്ച് ആരെങ്കിലും നെഗറ്റീവ് പറഞ്ഞാൽ അവരുടെ മണ്ടക്കടിക്കാൻ പോകും. അതൊക്കെ സർവ്വസാധാരണമാണ്. നമ്മളും ജീവിക്കുന്നത് മിക്സ്ഡ് കൾച്ചറിലുള്ള ഒരു പൊതുസമൂഹത്തിലല്ലേ. നമുക്ക് ഞാനിതിന്റെ കമന്റ്സ് കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് ഏതാണ്ട് കുറച്ചൊക്കെ മനസ്സിലാകും. ആദ്യം താത്ത ഉസ്താദിനെ ആരാധനയോടെ നോക്കുന്നതും പൈങ്കിളിയായിട്ട് താത്തായ്ക്കൊന്ന് ഉസ്താദിനെ ഒന്ന് കിട്ടണം എന്ന് വല്ലാത്ത മോഹവുമാണെന്ന് എനിക്ക് മാത്രമാണോ തോന്നിയത് എന്നറിയില്ല. നിങ്ങളുടെ തോന്നലുകൾ, നിങ്ങൾക്കിതിനെക്കുറിച്ചിട്ടുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ്സിൽ എഴുതുമല്ലോ. ശരി, നോക്കാം.
പ്രണയം വല്ലാത്തൊരു സംഭവം തന്നെ. ഞാൻ പ്രണയിച്ചിട്ടില്ല, അതുകൊണ്ട് പ്രണയത്തിന്റെ സംഭവിച്ചറിയില്ല. ഇനി ആരെങ്കിലും പ്രണയിക്കുകയാണെങ്കിൽ ഞാൻ പ്രണയിക്കാം. കാണാൻ ചൊറുക്കില്ലാത്ത നമ്മളെ കാര്യം പ്രേമിച്ചത് കണ്ടോ? പിന്നെ ഫവാസൊക്കെ ഇരിക്കുമ്പോ ഇങ്ങനെ ഫവാസ് സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ കൊള്ളാത്ത നമ്മളാരും നല്ലൊരു കണ്ണട വാങ്ങി ആരെങ്കിലും പ്രേമിക്കുക വിചാരിച്ചിട്ട് അതുമില്ല. മനസ്സിലായോ? മനുഷ്യന്മാർക്കൊക്കെ നല്ല കൽപ്പുള്ള ആളുകളെ വേണം.
താത്തയുടെ ചിരിയൊന്നും നോക്കിക്കോ.
നമ്മളെ കാര്യം പ്രേമിച്ചാണ് വയസ്സായി മുടി നരച്ച്.
മനസ്സിലായില്ലേ? അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
പ്രേമിക്കാം.
കണ്ണാടി ഓട്ടം വെച്ചിട്ട് കണ്ണീരട്ടി 2 ദിവസം നീച്ചാൻ വീരട്ട. അപ്പൊ അതുകൊണ്ട് പിന്നെ പ്രണയം, ഞാനൊരു സഹോദരൻ എഴുതി കൊടുത്തു, പ്രണയം ഒരു സംഭവമാണെന്ന്. പ്രണയിക്കാത്തവർക്ക് എന്ത് പ്രണയം? എടാ, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് പ്രണയം ഉണ്ടെങ്കിൽ നിങ്ങൾ തുറന്നു പറഞ്ഞോളെ. തങ്ങളെ എനിക്ക് നിങ്ങളോട് പ്രണയമാണ്, മുഹബത്താണ്, സ്നേഹമാണ്. പിന്നെ മറുപടി നിങ്ങൾ കേൾക്കാല്.
അദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ? അദ്ദേഹത്തിന് എന്ത് കുറവാണുള്ളത്?
ഓ
പണമുണ്ട്, ഗ്ലാമറുണ്ട്, ചുറ്റും ആരാധക വൃന്ദങ്ങളുണ്ട്. ഒരു മജ്‌ലിസ് വെച്ചാൽ തടിച്ചു കൂടുന്നത് പതിനായിരങ്ങളാണ്. അങ്ങനെ ഒരാള് പ്രണയമില്ല, പ്രണയിക്കാൻ അറിയില്ല, പ്രണയിക്കാൻ അറിയില്ല, ഗ്ലാമറില്ല എന്നൊക്കെ പറയുമ്പോൾ അത് വെറുതെ പറഞ്ഞതാണോ, അതോ തമാശക്ക് പറഞ്ഞതാണോ, അത് ശരിക്കും പറഞ്ഞതാണോ, അതോ ആരെങ്കിലും ആക്കാൻ വേണ്ടി പറഞ്ഞതാണോ? ഇനി അതുമല്ല, ഒരു പണ്ഡിതൻ എന്ന നിലക്ക് ഒരുപാട് അർത്ഥതലങ്ങൾ ഉള്ളിലൊളിപ്പിച്ചുകൊണ്ട് ഒരു തത്വം പറഞ്ഞതാണോ? ഒന്നും മനസ്സിലാവുന്നില്ല. എനിക്ക് അദ്ദേഹം പറയുന്നത് ഒരു കവിത പോലെയാണ് തോന്നിയത്. പറയാതെ പറയുന്ന പ്രണയമാണത്. വരികളിലോ വാക്കുകളിലോ അല്ല, എൻ്റെ കണ്ണുകളിലൂടെ നീ അത് വായിച്ചറിയുക. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ശരിക്കും ഞാൻ എന്ന് പറയുന്നത് പോലെ ആ കണ്ണുകളുടെ മായിക ഭംഗിയിൽ ഞാൻ ലയിച്ചു പോയിരിക്കുകയാണ്. നിരയത്തെ പല്ലുകൾ കാട്ടിയുള്ള ആ നനുത്ത പുഞ്ചിരിയിൽ പ്രണയമാണോ അതോ ഒരായിരം പൂർണ്ണചന്ദ്രന്റെ നിലാവാണോ എന്ന് ഞാനത് അല്പനേരത്തേക്ക് ശങ്കിച്ചു പോയി.
ഓ സംഭവം. ഓ,
ഇങ്ങനെയൊക്കെ പണ്ഡിതനായിട്ട്
മുഹമ്മദ് നബി ആണെന്ന് പറയാത്തത് ഭാഗ്യം. ഞാൻ അത് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇനി യൂസഫ് നബിയെ പോലെയാണെന്നോ മുഹമ്മദ് നബിയെ പോലെയാണെന്നോ വല്ലതും താത്ത പറഞ്ഞു പോകുമെന്ന് നോക്കാൻ തീർന്നിട്ടില്ല.
ഒരാൾ വന്ന് പറയുമ്പോൾ എന്ത് ഉദ്ദേശത്തിലാണ് അദ്ദേഹം അത് പറയുന്നത് എന്ന് നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. കാരണം അദ്ദേഹം ഒന്ന് അമർത്തി മൂളിയാല് കൂടെ പോകാൻ നൂറോ ആയിരമോ സ്ത്രീകൾ ഉള്ളപ്പോ അദ്ദേഹത്തിന് പബ്ലിക്
ആത്മാഭിമാനമുള്ള പെണ്ണുങ്ങളൊന്നും അയാളെ എത്ര അമർത്തി മൂളിയാലും മുരടിയാലും ഇറങ്ങിപ്പോകത്തില്ല. ചിലപ്പോ അയാളൊന്ന് അമർത്തി നോക്കിയാൽ താത്ത ഇറങ്ങിപ്പോകുമായിരിക്കും. നല്ല മാതാപിതാക്കൾ നല്ല ബേസിൽ വളർത്തിയിരിക്കുന്ന മക്കളാരും അങ്ങനെ ഒന്ന് അമർത്തി മൂളിയാൽ പോവല്ലേ എന്ന് പറഞ്ഞാൽ ഉടനെ പോകത്തില്ല. ഒന്ന് നോക്കിയാലോ ഒന്ന് മൂളിയാലോ പോയി പാരമ്പര്യമുള്ള താത്തയാണ് ഈ പറയുന്നതേ.
ഇങ്ങനെ കാര്യം വന്ന് പറയേണ്ട ആവശ്യമില്ല. എന്നിട്ട് മൂപ്പര് ഇങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത എന്തൊക്കെയോ അർത്ഥതലങ്ങൾ ആ വാക്കുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓ, ഉണ്ട് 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 ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ പോലുള്ള
നല്ല പച്ച മടല് വെട്ടി അടി കിട്ടാത്ത കുറവ് ഉസ്താദിനെമ്പാടുമുണ്ട്. അതാണ് ഉസ്താദിന്റെ ആത്മീയ കച്ചവടം. ആരെങ്കിലും ഒന്ന് കൈ വയ്ക്കും ഉടനെ തന്നെ.
പണ്ഡിതന്മാർ എന്തെങ്കിലും പറയുമ്പോഴേക്ക് അവരെ കളിയാക്കാൻ നിൽക്കാതെ അവർ എന്താണ് പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം.
അതാണ് അയാൾ പറയുന്നത്, എന്നെ ആരെങ്കിലും പ്രണയിക്കുന്നെങ്കിൽ തങ്ങളെ, നിങ്ങളോട് എനിക്ക് പ്രണയമാണ് എന്ന് എന്നോട് തുറന്നു പറയണം. തങ്ങളോട് എനിക്ക് പ്രണയമാണ്, മുഹബത്താണ്, സ്നേഹമാണെന്ന് തുറന്നു പറയണം. അപ്പൊ താത്ത പറയുന്നത് തങ്ങളോട് ആർക്കെങ്കിലും പ്രണയം തോന്നിയാൽ മറക്കരുത്. താത്തയോട് പറഞ്ഞാലും മതി, താത്ത PR വർക്കിന് വന്നതാ. താത്ത ആണെങ്കിലും ഉസ്താദിനോട് പറഞ്ഞിട്ട് തിരിച്ച് പ്രണയം കിട്ടും, മനസ്സിലായില്ലേ? അതുകൊണ്ട് അവരെന്താണ് പറയുന്നത് എന്ന് നോക്കണമെന്ന്, അവരെ പരിഹസിക്കരുത് എന്ന്.
കാരണം മഹാത്മാക്കളായിട്ടുള്ള ആളുകൾ നമ്മൾ പലതരത്തിൽ പരീക്ഷിക്കും. അവരുടെ വാക്ക്
മര്യാദയ്ക്ക് സൂറത്തുൽ ഫാത്തിഹ പോലും ഒന്ന് തെറ്റില്ലാതെ ഓതാൻ കക്ഷിക്ക് അറിയില്ല. കക്ഷിയുടെ എത്രയൊക്കെയോ മിസ്റ്റേക്കുകൾ പല ആളുകളും പിടിച്ചിട്ടുണ്ട്. ഏത് തങ്ങൾ കുടുംബത്തിലേതാണെന്നറിയില്ല. നബി തങ്ങളുടെ കുടുംബമാണെന്ന് പറഞ്ഞ് വന്ന് നിൽക്കുകയാണ്. നബിക്ക് ആൺകുട്ടികളില്ല. നബിക്കാകെയുള്ളത് ഫാത്തിമ എന്ന് പറയുന്ന ഒരു മകൾ, അവൾ മാത്രമേ പ്രസവിച്ചിട്ടുള്ളൂ. ഈ ഫാത്തിമയുടെ മക്കളുടെ പാരമ്പര്യം പോകുമ്പോൾ അലിയുടെ പാരമ്പര്യമല്ലേ? ഫാത്തിമയെ കല്യാണം കഴിച്ചത് അലിയല്ലേ? പ്രവാചകന്റെ പാരമ്പര്യം എവിടെ കാത്തു സൂക്ഷിച്ചു? വാലറ്റവനെന്നാണ് ഖുർആൻ തന്നെ പ്രവാചകനെ പരിചയപ്പെടുത്തിയത്. നിന്നെ അവർ വാലറ്റവരെന്ന് വിളിക്കുന്നു എന്നാ ഖുർആൻ പറഞ്ഞത് തന്നെ. എന്നിട്ട് നബി തങ്ങളുടെ പാരമ്പര്യമാണെന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം വന്ന് നിൽക്കുന്നത്. പലരും ചോദിച്ചു ഏത് തങ്ങൾ കുടുംബമാണ്, ഒരു 10 സനതെങ്കിലും പറയാൻ പറഞ്ഞതുവരെ അദ്ദേഹം പറഞ്ഞിട്ടില്ല.
കൊണ്ട്, അവരുടെ നോട്ടം കൊണ്ട്, അവരുടെ സൗന്ദര്യം കൊണ്ട് അവർ നമ്മളെ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. അതിന്റെ അർത്ഥതലങ്ങളിലേക്ക്, അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലാൻ കഴിയുന്ന ആളുകൾക്ക് ആത്മീയതയിലേക്ക് എത്തിച്ചേരാനും സാധിക്കും. അതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് ആത്മീയതയുടെ ഉന്നതിയിലേക്ക് എത്തിച്ചേരാനും പറ്റും.
താത്ത വല്ലാതെ ആഴത്തിൽ ചിന്തിക്കുന്ന ആളാട്ടാ.
അദ്ദേഹം പറയുന്നതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കാതെ അദ്ദേഹം പറയുന്നതിനെ വേറെ രീതിയിൽ കാണുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കുക, അദ്ദേഹത്തിന്റെ ഒരു നോട്ടത്തിന് പുഞ്ചിരിക്കും വേണ്ടി കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന അനേകായിരം സ്ത്രീകളുണ്ട് ഇവിടെ.
അല്ല, ഈ താത്ത അങ്ങനെ കാത്തിരിക്കുവാണ് അദ്ദേഹത്തിന്റെ ഒരു നോട്ടത്തിനോ ഒരു കാഴ്ചക്കോ ഒക്കെ വേണ്ടിയിട്ട്. താത്ത കാത്തിരിക്കുന്നത് കൊണ്ടാണ് താത്തായ്ക്ക് അങ്ങനെ തോന്നുന്നത്. ആത്മാഭിമാനമുള്ള പോട്ടെ, നിങ്ങൾ വിശ്വാസികളാണല്ലോ, പരലോകത്തെ ഭയക്കുന്ന, വിചാരണയെ പ്രതീക്ഷിക്കുന്ന, അള്ളാഹുവിനെ ഭയക്കുന്ന ആളുകളൊക്കെ ഏതെങ്കിലും ഒരു പുരുഷൻ വന്ന് വിളിച്ചാൽ അയാൾ പണ്ഡിതനാകട്ടെ, പാമരനാകട്ടെ, പുരോഹിതനാകട്ടെ, സാധാരണക്കാരനാകട്ടെ, ഒന്ന് നോക്കിയാൽ ഉടനെ അങ്ങ് പോകുമോ? താത്ത പോകും കേട്ടോ. താത്ത അങ്ങനെ കാത്തിരിക്കുവാണ് കണ്ണിലെണ്ണ ഒഴിച്ച്.
അതിലൊരുത്തിയത് പ്രണയലേഖനമായി മാത്രം കണ്ട് ഇതിനെ മറന്നേക്കുക.
ഓ, ഇനി ഞാനിതിന്റെ കമന്റുകളൊന്ന് കാണിക്കാം. അപ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി ചിന്തിക്കുന്ന ജനവിഭാഗം സോഷ്യൽ മീഡിയയിൽ ഉണ്ടെന്നും അവർ കൃത്യമായി അവരുടെ ചിന്താ വ്യാപാരങ്ങൾ എഴുതുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കും. അതല്ലാതെ നമ്മുടെ എഫേർട്ട് വേസ്റ്റ് ആകുന്നില്ല എന്നുകൂടി നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്ന രൂപത്തിലാണ് ഈ കമന്റ് ബോക്സ് ഉള്ളത്. കാണാം. ഇതാണ് ആ വീഡിയോ. അതിൻ്റെ കമന്റ് ബോക്സ് നമുക്കൊന്ന് നോക്കാം.
സംഭവം തന്നെ. ഞാൻ പ്രണയിച്ചിട്ട്.
അതുകൊണ്ട് പ്രണയത്തിന്റെ സംഭവിച്ചറിയില്ല. ഇനി ആരെങ്കിലും
ഇതാണ് ഒന്നാമത്തെ കമന്റ്. കരണക്കുറ്റിക്ക് കിട്ടിയാൽ തീരുന്ന പ്രശ്നമേ ഇപ്പോഴുള്ളൂ. മലബാറിൽ സകല മണ്ടന്മാർക്കും ആരാധകരാണ്. അതെങ്ങനെ കുറെ എണ്ണം, എന്നിട്ട് അവന്മാരവിടെ കിടന്ന് പറയും തെക്കൻ കേരളത്തിലെ മുസ്ലിങ്ങൾക്കൊന്നും തീരെ ഈമാനില്ല എന്ന്. ഇവിടെ ഇമാതിരി സാധനങ്ങൾക്ക് സ്പേസ് വളരെ കുറവാണ് എന്നതാണ് സത്യം. അയാൾക്ക് വേണ്ടി PR work ചെയ്യുകയാണെന്ന് തോന്നുന്നേയില്ല. ആഴങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെന്ന് പരിശോധിച്ചുകൂടെ? പണ്ഡിതന്റെ ലീലാവിലാസങ്ങൾക്ക് മഹത്വം പറഞ്ഞു പബ്ലിഷ് ചെയ്യണോ? അദ്ദേഹം ഒന്ന് അമർത്തി മൂളിയാൽ മാന്യതയുള്ള ഒരു സ്ത്രീയും ഇറങ്ങിപ്പോകില്ല. എനിക്ക് തോന്നുന്നു കൂടുതൽ ഗേൾ ഫ്രണ്ട് ഉള്ള വ്യക്തിയാണെന്ന്. തോന്നുന്നതല്ല, ശരിക്കും ഉണ്ടാകും. കൂടുതൽ കൂടുതൽ അന്ധവിശ്വാസമുള്ള സ്ഥലമാണല്ലോ കേരളം. മുസ്ലിമിനെ തരം താഴ്ന്ന ഇങ്ങനത്തെ വ്യക്തികൾ നരകത്തിലെ വിറകാണോ അഥവാ ഭൂമിയിലെ ചെണ്ടയാണോ എന്ന് ഇപ്പോൾ സംശയിച്ചിരിക്കുന്നു. വല്ല പണിക്കും പോടോ ചെറ്റ. അദ്ദേഹത്തിന് എന്താണോ വേണ്ടത് അത് നിറവേറ്റാൻ കുറെ മരക്കഴുതകളും. ഇദ്ദേഹത്തിന്റെ പാണ്ഡിത്യം ഏത് വിഭാഗത്തിൽ പെടുന്നതാണ്? ബ്ലോഗർ സഹോദരിയുടെ നോട്ടം കണ്ടോ? മൊയ്ലിയാരുടെ രാസവിലാസത്തിൽ വീഴാതിരിക്കട്ടെ. ഇയാൾ എന്ത് മഹാത്മാവ്? ആത്മീയത മൊത്തമായി കച്ചവടം നടത്തുന്ന ഒരു ഫേക്കനാണ്. ഈ ഫേക്കന്റെ റൊമാൻറ്റിക് മന്ത്രത്തിൽ ആകർഷിച്ച് വീണു പോകുന്ന നൂറുകണക്കിന് സ്ത്രീകളുണ്ടെന്നാണ് വിവരം. ഈ ബ്ലോഗറും മാനസികമായി നൂറെ ഹബീബ് പണ്ഡിതന്റെ വാക്കുകൾ കേട്ട് വൈകാരികമായി സ്നേഹപ്രകടനം നടത്തുന്നത് എന്തിനാണ്? ഇയാൾ യൂട്യൂബ് മുതലാളിയാണ്. ഇത്തരം ഫ്രോഡുകൾക്ക് ജീവൻ നൽകി സഹായിക്കുവാനുള്ള ആഹ്വാനവുമായി ഈ വീഡിയോ വിലയിരുത്തുന്നു. മൊയ്ലിയാരുടെ പ്രസംഗം കണ്ട് സ്ത്രീകൾ വീണുപോകുന്നതിന്റെ പ്രസക്തമായ ഉദാഹരണമാണിത്. ഒന്ന് പ്രണയിച്ചു നോക്കണോ മൂപ്പരെ? ഇവൻ തന്നെ പറയുന്നുണ്ട് മനുഷ്യന്മാർക്ക് നല്ല കൽബുള്ള ആളുകളെയാണ് വേണ്ടത് എന്ന്. അപ്പോൾ ഇവന്റെ കൽബ് അനക്കൊന്ന് പ്രണയിച്ചുകൂടെ പെണ്ണെ? കണ്ടോ, ഇത്രയും വായിച്ചിട്ട് ഒറ്റ പോസിറ്റീവായിട്ടുള്ള കമന്റ് കണ്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, ചിന്തിക്കുന്ന ജനങ്ങളുണ്ടെന്ന് പറയാൻ കാരണം അതാ. ചക്കിക്കൊത്ത ചങ്കരൻ കേട്ടിട്ടുണ്ടോ? രണ്ടും ഒരേ നാണയം. എന്ത് പണ്ഡിതൻ, എന്തൊക്കെ സൈക്കോളജിക്കൽ മൂവാണ്. നല്ലവരായ മുസ്ലിം സ്ത്രീകളെ വഴിതെറ്റിക്കാൻ ഇറങ്ങിയ ഇവന്റെ കെണിയിൽ കൂടുതൽ സ്ത്രീകളാണ് അകപ്പെട്ടിരിക്കുന്നത്. നേരാമണ്ണം ഒരു ഫാത്തിഹ പോലും ഓതാനറിയാത്ത കള്ളപ്പന്നിയാണിവൻ. അഡ്മിൻ പാത്തുമ്മ നല്ല ആത്മീയത. ഒരു തങ്ങളുടെ വീഡിയോ വിവാദമാക്കിയാൽ ചാനലിന് റീച്ച് കൂടും, അയിനാണ്. കുതിരാക്കിയതാണല്ലേ? കുതിരാക്കി.
പ്രണയം ചില നേരം നമ്മെ ആകാശത്തോളം ഉയർത്തും, ചില നേരം മരണത്തേക്കാൾ വേദന സമ്മാനിക്കും. എന്തരോ പൊളി. ചിലപ്പോൾ റൈഹയുടെ കണ്ണടയെക്കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ റൈഹയോടുള്ള ഇഷ്ടം. ഇത് പെട്ടെന്നുള്ള വഹിയിലുണ്ടായ വെളിപാടാണ്. ആത്മീയ ചൂഷണങ്ങൾക്ക് വിധേയമാകുന്ന ഒട്ടനവധി പേരും ഇന്നും ജീവിക്കുന്നു ലോകത്ത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റാവുന്ന ഇത്തരം ചിലരൊക്കെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. കണ്ട പ്രിയ സഹോദരി, അയാളൊരു പണ്ഡിതനല്ല. അതുകൊണ്ടാണ് പണ്ഡിതൻ എന്ന വാക്ക് അയാളെ പറ്റി ഉപയോഗിക്കുന്നതിനോട് എതിർപ്പുണ്ട്. ഒരിക്കലും അയാളെ പണ്ഡിതൻ എന്ന് വിളിക്കരുത്. അയാൾ പണ്ഡിതനാണെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും പറയുകയില്ല. അയാൾ പണ്ഡിതനാണെന്ന് ആർക്കും അറിയുകയില്ല. തൊപ്പിയിട്ട് സലാത്തും ചൊല്ലി വരുന്ന എല്ലാവരും പണ്ഡിതന്മാരാണെന്ന് മനസ്സിലാക്കരുത്. ട്രോളുമ്പോൾ കുറച്ച് പതുക്കെ, പാവമല്ലേ. നോട്ടത്തിനും പുഞ്ചിരിക്കും വേണ്ടി എവിടെയാ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നത്? മതി പൊന്നു മോളെ. ഞാൻ ആദ്യം കരുതി ട്രോളിയതാണെന്ന്, ഇപ്പൊ മനസ്സിലായി ആ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നത് നീയാണെന്ന്. കഷ്ടം, ആ മനുഷ്യന്റെ സംസാരം, ബോഡി ലാംഗ്വേജ്, അനവസരത്തിലുള്ള ഇൻഷാ അല്ലാ മാഷാ അല്ലാ ഇതൊക്കെ കണ്ടിട്ടും ഇവനെ പോലുള്ളവനെ ന്യായീകരിക്കാൻ ഉളുപ്പില്ലേ എന്ന് ചോദിക്കുന്നില്ല. ഉണ്ടെങ്കിൽ ഇവിടെ വരില്ലല്ലോ. കണ്ടോ, ഒരുപാടുണ്ട്. എല്ലാം അയാളെ സംബന്ധിച്ച് അറിയുന്ന ആളുകൾ ഇട്ട കമന്റ് പോലെ. കാരണം ഇയാളുടെ നൂറെ ഹബീബെ തട്ടിപ്പിനെ സംബന്ധിച്ച് അറിയുന്ന ആളുകൾ. നിന്നെപ്പോലുള്ള സ്ത്രീകളാണ് ഈ സമുദായത്തിന്റെ ആപത്ത്. പണ്ഡിതൻ, ആത്മീയ നേതാവ് ആര്? നാറ്റക്കോയ, അടിപൊളി, വേറെ പണിയില്ലേ റീഹ. ആ തേനീച്ച തോന്നിവാസിയായ 3 പെണ്ണ് കെട്ടി നടക്കുന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ് കുട്ടി അത്. അവൻ പുതിയ സ്ത്രീകളെ വലയിട്ട് പിടിക്കുക എന്നതിലപ്പുറം ഒന്നുമില്ല അതിൽ. നിനക്ക് പറ്റിയ മുതല് തന്നെ ഈ നാറ്റക്കോയ. ആദ്യം മടല് വെട്ടി അടിക്കേണ്ടത് നിന്നെപ്പോലുള്ളവളെയാണ്. കണ്ടാ, തങ്ങളെ സ്വന്തമാക്കി മറ്റൊരു താത്ത. അതിന് ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ റാഹിലയ്ക്ക് വല്ല പൂതിയുമുണ്ടെങ്കിൽ ഒന്ന് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാൻ അവിടെ പോയി അയാളോട് റിക്വസ്റ്റ് ചെയ്യുക. അല്ലാതെ നാട്ടുകാരോട് പബ്ലിക്കായി വന്ന് താനിത് ഇൽമാണ്, ആലിമാണ്, പണ്ഡിതനാണ്, ഒരുപാട് അർത്ഥങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് തൻ്റെ കഴപ്പ് ഇസ്ലാമുമായി കൂട്ടിക്കുഴയ്ക്കരുത്. മനസ്സിലായോടി? തന്നെ ഫോളോ ചെയ്യുന്ന നിഷ്കളങ്കരായ ഒരുപാട് സ്ത്രീകളുണ്ടാകും. നിന്നെപ്പോലുള്ളവരൊക്കെ വിവരമുള്ളവരാണെന്ന് തെറ്റിദ്ധരിക്കുന്നവർ. അവർ തൻ്റെ ഈ വാക്കും വിശ്വസിച്ച് അയാളുടെ വലയിൽ വീഴാൻ ഇതൊരു ചാൻസ് ആവും. ഈ വീഡിയോ തനിക്ക് അയാളോട് വല്ലതുമുണ്ടെങ്കിൽ നേരിട്ട് ഫോണിൽ പോയി കാര്യം സാധിക്കുക. അല്ലാതെ ആലിമാണ് പണ്ഡിതനാണെന്ന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്, ഒരുപാട് പേര് കൊതിക്കുന്നുണ്ട് എന്നൊക്കെ താൻ പറയാൻ ആര്? തന്നെപ്പോലുള്ള മാനസിക ഇളക്കം ബാധിച്ചതാണ് മുസ്ലിം സ്ത്രീകളെന്ന് താൻ കരുതിയോ? അതല്ലേ? ഈ മലരന്റെ വാക്കും കേട്ട് നടക്കുന്ന ഒരുപാട് മുസ്ലിം സ്ത്രീകളുണ്ട്. അവരെയാണ് ആദ്യം തല്ലേണ്ടത്. നിങ്ങൾക്ക് അയാളെ പ്രണയിച്ചൂടെ? രണ്ടാൾക്കും നല്ല ചർച്ച. ഇതെല്ലാം കണ്ടില്ലേ ഇയാളെ സംബന്ധിച്ച് നെഗറ്റീവ്. എന്തായാലും ഞാൻ ഇതിന്റെ ലിങ്ക് ഇതിനകത്ത് ഇടുന്നുണ്ട്.
താത്താക്ക് എന്തോ താത്താടെ ഇരിപ്പൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ? ആ, അയാളോട് പറയാനുള്ളത് ഇവിടെ പബ്ലിക്കിൽ വന്ന് പറഞ്ഞതാ. ഇതുണ്ടല്ലേ, റെയ്ഹ പറഞ്ഞത് ശരിയാണ്. പണ്ഡിതൻ എന്നതിന്റെ ശരിയായ യഥാർത്ഥ അർത്ഥം ക്ഷുരകൻ എന്നാണ്. അത് അയാൾക്ക് നന്നായിട്ട് ചേരുമെന്ന്. എന്നാ പിന്നെ നീ അങ്ങ് ചെല്ല്, പണ്ഡിതനല്ല, കുറച്ച് പാണ്ഡിത്യം നിനക്കും കിട്ടുമല്ലോ. അതാ ഞാൻ പറഞ്ഞത്, ചിന്തിക്കുന്ന നല്ലൊരു വിഭാഗം ആളുകളുണ്ടെന്ന്.